ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു സിനിമയാണ് hostage flight nineteen eighty five. ഏതാണ്ട് അതിനോട് സാമ്യമുള്ള കുറേയേറെ സംഭവങ്ങൾ ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ സാധാരണ പോലെ ഒരു ഫ്ലൈറ്റ് യാത്രയ്ക്കായി അമേരിക്കയിൽ കാനഡ അതിർത്തിയിലേക്കുള്ള ഡെട്രോയിഡ് എന്ന സ്ഥലത്തേക്ക് പോകുവാനെത്തിയതായിരുന്നു ആ അറുപത്തഞ്ച് പാസഞ്ചേഴ്സ്. എന്നാൽ വളരെ വിദഗ്ധമായി അതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറിയ നാല് ഭീകരന്മാർ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. വളരെ ശ്രദ്ധാപൂർവം ശാന്തരായി അവരവരുടെ സീറ്റിലേക്കെത്തി ഇരുന്ന് അവരെയും വഹിച്ചുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന കഥകളൊന്നും അറിയാതെ ആ വിമാനം അവിടെ നിന്നും പറന്നുയരുകയാണ്. വളരെ സന്തോഷകരമായി പരസ്പരം പരിചയപ്പെട്ടുകൊണ്ട് പറക്കുന്ന ആ യാത്രക്കാരുടെ ഇടയിൽ നിന്നും എണീറ്റ് പോകുന്ന രണ്ടുപേർ അവരുടെ ദൗത്യത്തിലേക്കുള്ള ആദ്യ ചുവട് അവിടെ തുടങ്ങുകയായി. വിമാനത്തിൻ്റെ കോക്പിറ്റിലേക്ക് തന്ത്രപൂർവം കടന്നു കയറിയ അവരിലൊരാൾ അതിലുണ്ടായിരുന്ന ഫ്ലൈറ്റ് എഞ്ചിനീയറെ തലക്കടിച്ച് വീഴ്ത്തിക്കൊണ്ട് പൈലറ്റുമാരെ തോക്കിൻമുനയിൽ നിർത്തി ഫ്ലൈറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. മറ്റ് നിവർത്തിയില്ലാതെ ക്യാപ്റ്റന് അവർ പറഞ്ഞ ദിശയിലേക്ക് വിമാനം തിരിക്കേണ്ടി വന്നു. വിമാനത്തിൻ്റെ ഇന്ധനത്തെക്കുറിച്ചോ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ അവസ്ഥയെക്കുറിച്ചോ ക്യാപ്റ്റൻ പറഞ്ഞതൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. ദിശ മാറിയെന്നും യഥാർത്ഥ പൊസിഷനിൽ തിരികെ എത്തുവാനും കൺട്രോൾ റൂമിൽ നിന്നും നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നു. കൺട്രോൾ റൂമിൽ നിന്നും ഇങ്ങനെയൊരു ഇൻബൗണ്ട് ഹൈജാക്കിനെ പറ്റി സൂപ്പർവൈസർക്ക് നിർദ്ദേശം എത്തിച്ചു. കാര്യമെന്തെന്നറിയാതെ ഫ്ലൈറ്റ് ഡിലേ ആകുന്നതിനെപ്പറ്റി യാത്രക്കാരും പരിഭ്രമിച്ചിരുന്നു. ആ ഹൈജാക്കേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തു, നമ്മൾ ഉടൻ തന്നെ ന്യൂയോർക്കിന് പുറത്തുള്ള ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലേക്ക് എത്തിച്ചേരുമെന്നും കഴിയുന്നത്ര വേഗത്തിൽ നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങളെ എത്തിക്കുമെന്നും എല്ലാവരും ശാന്തരായി ഇരിക്കുവാനും. ഈ സമയമെല്ലാം മറ്റ് ഹൈജാക്കേഴ്സ് അവരുടെ പദ്ധതി നടപ്പിലാക്കുവാനുള്ള ഗ്രനേഡുകളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കുകയായിരുന്നു. അങ്ങനെ കെന്നഡി എയർപോർട്ടിലേക്കുള്ള വളരെ തിരക്കേറിയ ആ എയർ റൂട്ട് അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ അവർ ഒരു പ്ലാൻ തയ്യാറാക്കി സ്നൈപ്പർ ടീമിനെയും റെസ്ക്യൂ ടീമിനെയും എല്ലാം അറേഞ്ച് ചെയ്ത് നിർത്തി. അറുപത്തിയഞ്ച് പാസഞ്ചേഴ്സും എട്ട് ക്രൂ മെമ്പേഴ്സുമുള്ള ആ ഫ്ലൈറ്റിലെ യാത്രക്കാർക്കിടയിൽ ഒരു പോലീസ് ലെഫ്റ്റനൻറ്റും ഉണ്ടായിരുന്നു. എന്നാൽ ആ വിമാനത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളൊന്നും അപ്പോൾ യാത്രക്കാർ അറിയുന്നുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ വിമാനം ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. ഡെസ്റ്റിനേഷൻ മാറിയതിൽ ആശങ്കയിലായിരുന്നുവെങ്കിലും യാത്രക്കാർ ആഹ്ലാദിച്ച് പൈലറ്റിനുള്ള അഭിനന്ദനം അറിയിച്ചു. റൺവേയിലിറങ്ങിയ വിമാനം പൈലറ്റിന് റൺവേയിൽ അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായി വന്നു. പെട്ടെന്ന് തന്നെ എയർപോർട്ട് അതോറിറ്റീസ് റൺവേയിലെ മുഴുവൻ ലൈറ്റുകളും ഓഫ് ചെയ്തു. വിമാനം റൺവേയിൽ തന്നെ നിർത്തിയിട്ടതുകൊണ്ട് നമ്മുടെ സ്നൈപ്പർ ടീമിന് അവരുടെ ടാർഗറ്റ് അത്ര വ്യക്തമായിരുന്നില്ല. പക്ഷേ വിമാനം അവിടെ നിന്നും മാറ്റിയിടാൻ ആവശ്യപ്പെടണമെങ്കിൽ ഹൈജാക്കേഴ്സുമായി എന്തെങ്കിലും കോണ്ടാക്റ്റ് അവർക്ക് ആവശ്യമായിരുന്നു. വിമാനം ടെർമിനലിലേക്കെത്താതെ റൺവേയിൽ തന്നെ പാർക്ക് ചെയ്തത് കാരണം അവർക്ക് യാത്രക്കാർക്ക് അതിൽ നിന്നും ഇറങ്ങുവാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അതുതന്നെയായിരിക്കണം ഹൈജാക്കേഴ്സിൻ്റെ മെയിൻ ലക്ഷ്യങ്ങളിലൊന്ന്. വളരെ പെട്ടെന്ന് തന്നെ യാത്രക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഹൈജാക്കേഴ്സും ആക്റ്റീവായി. അവരുടെ കൂട്ടത്തിൽ ഒരു പെണ്ണുമുണ്ടായിരുന്നു.
അവളുടെ കയ്യിൽ ഗ്രനേഡുകളും. അവർ എയർ ഹോസ്റ്റസിനെ പിടിച്ചു വച്ചിട്ട് യാത്രക്കാരെ ഭയപ്പെടുത്തി. പിന്നീട് വിൻഡോ ഷട്ടറുകൾ താഴ്ത്തിയിടുവാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ പുറത്തുനിന്നുള്ള സ്നൈപ്പേഴ്സിന് അകത്തുനിന്നുള്ള ഒരു വ്യൂവും കിട്ടുന്നുണ്ടായിരുന്നില്ല. പാസഞ്ചേഴ്സ് വളരെയധികം പരിഭ്രമിച്ചു പോയ നിമിഷങ്ങളായിരുന്നു അത്. എന്തു ചെയ്യണമെന്ന് ആർക്കും ഒരു പിടിയും ഉണ്ടായിരുന്നില്ല, അനുസരിക്കുകയല്ലാതെ. ആ പോലീസ് ഓഫീസർക്ക് പോലും. അവർ ആ വീണ് കിടന്ന ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ ബോഡി വിമാനത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയിട്ട് പൈലറ്റിനോട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് സംസാരിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്താണ് നിങ്ങളുടെ നിലവിലെ അവസ്ഥ എന്ന് ചോദിച്ച റേഡിയോ ഓപ്പറേറ്റർമാരോട് പറയേണ്ട കാര്യങ്ങൾ അവർ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തു. അതനുസരിച്ച് യാത്രക്കാർ മുഴുവൻ ബന്ദികളാണെന്നും റെസ്ക്യൂ ചെയ്യാൻ ശ്രമിക്കരുത് എന്നും ശ്രമിച്ചാൽ അവരെ കൊല്ലാൻ തങ്ങൾ തയ്യാറാകുമെന്നും ഫ്ലൈറ്റ് റൺവേയിലിട്ട് തകർക്കുമെന്നും ഒക്കെ ആയിരുന്നു അവരുടെ മെസ്സേജ്. പിന്നീട് അവരുടെ ആവശ്യം അവർക്ക് ഒരു ഫ്യൂവൽ ട്രക്ക് വേണമെന്നും വിമാനത്തിന് മുന്നിലൂടെ അത് അവിടേക്ക് എത്തിക്കുവാനുമായിരുന്നു. അനുസരിച്ചില്ല എങ്കിൽ ആദ്യത്തെ ആൾ അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ മരിക്കും. ഇത് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ മെസ്സേജാണ്. ഇതായിരുന്നു അവരുടെ ആവശ്യം. സ്നൈപ്പർ ടീം നോക്കി നിൽക്കുമ്പോൾ അവർ ആ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ ബോഡി വിമാനത്തിൽ നിന്നും താഴേക്കിട്ടു. കുറച്ചു സമയം ആവശ്യപ്പെട്ട അധിക അവർ അഞ്ച് മിനിറ്റിൻ്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു എന്ന മറുപടിയാണ് കൊടുത്തത്. തന്നെയുമല്ല, അവർ നേരിട്ട് സംസാരിക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ആ ബോഡി നീക്കം ചെയ്യുവാൻ അവർ അനുവദിച്ചു. എന്നിട്ട് സമയം എണ്ണി കാത്തിരുന്നു. അധികാരികൾക്ക് ഹൈജാക്കേഴ്സിൻ്റെ കൂട്ടത്തിലുള്ള ആ സ്ത്രീ ആദ്യത്തെ ഇരയെ സെലക്ട് ചെയ്ത് കൊല്ലുവാനായി കൊണ്ടുപോയി. എന്നാൽ അവർ അയാളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ഫ്യൂൽ ട്രക്ക് വിട്ടുകൊടുക്കുന്നതുകൊണ്ട് അയാൾ രക്ഷപ്പെടുന്നു. അടുത്ത അവരുടെ നീക്കം അയാളെ തിരികെ സീറ്റിലെത്തിച്ചിട്ട് സ്ത്രീകളെയും പിള്ളേരെയും അവർ പിടിച്ച് ഡോറിനടുത്തേക്ക് ചേർത്ത് നിലത്ത് ഇരുത്തുന്നുണ്ട്. കാരണം ഒരു റെസ്ക്യൂ അറ്റാക്ക് ഉണ്ടായാൽ ആദ്യം അവരാണല്ലോ കൊല്ലപ്പെടുക. സ്നൈപ്പർ ടീമിന് ശരിയായ അവസരങ്ങൾ ലഭിക്കാത്തത് കാരണം അവരും കാത്തിരിപ്പിലാണ്. അതേസമയം ഹൈജാക്കറിൽ ഒരാൾ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ടുപോയി അവളുടെ ബാഗ് പരിശോധിക്കുന്നു. പണവും അവളുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന ആഭരണങ്ങളും പിടിച്ചു പറിച്ചിട്ട് അവളെ ആക്രമിക്കുന്നുണ്ട്. ഒരു നിമിഷം ഇവനൊക്കെ എന്ത് ഹൈജാക്കർ എന്ന് ചിന്തിച്ചു പോയി. കാരണം ആ ഫ്ലൈറ്റിൽ നിന്നും രക്ഷപ്പെട്ടാൽ ആവശ്യപ്പെടുന്ന പണം ലഭിക്കും, അല്ല എങ്കിൽ മരിക്കും. പിന്നെ ആ സമയത്തും ഈ ചെറ്റത്തരത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നീട് അവർ ആവശ്യപ്പെട്ടത് ബോബ് ഹിഡാൽഗോ എന്ന ഒരു ടി വി റിപ്പോർട്ടറോട് സംസാരിക്കുവാൻ സന്നദ്ധത അറിയിച്ചിട്ടാണ്. ഈ സമയം പാസഞ്ചേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർ അയാളുടെ ഗണ്ണും ഐഡൻറ്റിറ്റിയും എല്ലാം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. കാരണം ഏത് നിമിഷവും അയാൾ പരിശോധിക്കപ്പെടാം. കരുതിയതുപോലെ അവർ അയാളെയും വിളിച്ചുകൊണ്ടുപോയി. പരിശോധനയ്ക്ക് ശേഷം തിരികെ വന്ന ആ പോലീസ് ഓഫീസർ അടുത്തിരുന്ന ആളിനോട് പറയുന്നുണ്ട്, അവർ അധികം സംസാരമൊന്നുമില്ല, അവർക്ക് മരിക്കാൻ മടിയില്ലാത്തതുകൊണ്ട് എന്തും ചെയ്യാൻ സാധ്യതയുണ്ട്, തൽക്കാലം അനുസരിക്കുകയാണ് നല്ലത് എന്ന്. ഇതിനിടയിൽ ഇൻ്റലിജൻസ് ടീം അവർക്ക് ടി വി റിപ്പോർട്ടറെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെലിവിഷൻ റിപ്പോർട്ടറെ പറഞ്ഞ സമയത്ത് കിട്ടിയില്ല എങ്കിൽ അടുത്ത ആളിനെ കൊല്ലുവാനായി അവർ അറേഞ്ച് ചെയ്ത് വെച്ച് കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇതിനിടയിൽ അവർ ഒരു കൺസെഷൻ കൊടുക്കുന്നുണ്ട്, ഇരുപത് പാസഞ്ചേഴ്സിനെ മോചിപ്പിക്കാമെന്ന്. അതിനൊരു കാരണമുണ്ട്.
അടുത്ത മുപ്പത് മിനിറ്റിനുള്ളിൽ കൂടുതൽ ഫോഴ്സ് എത്താനും അവർക്ക് നേരെ ആക്രമണമുണ്ടാവാനും സാധ്യതയുണ്ട് എന്ന് അവർ കരുതുന്നുണ്ട്. ഇരുപത് പേരെ വിട്ടാൽ പെട്ടെന്നുള്ള ഒരു കമാൻഡോ അറ്റാക്കിംഗ് സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചാനലിൻ്റെ ആൾക്കാരെ പെട്ടെന്ന് കിട്ടണം, അല്ല എങ്കിൽ ഇരുപത് പേരെയും കൊല്ലുമെന്നും ഭീഷണിയുണ്ട്. പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് മീഡിയയുടെ ആൾക്കാരെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഈ സമയം ഫ്ലൈറ്റിലുള്ള ആൾക്കാരുടെ സ്ഥാനമൊക്കെ അവർ മാറ്റിയിരുത്തി. എന്നിട്ട് മുൻപ് പറഞ്ഞതനുസരിച്ച് ഇരുപത് ബന്ദികളെയും വിട്ടുകൊടുത്തു. ചാനലിനോട് അവർക്ക് പറയാനുണ്ടായിരുന്നത്, അമേരിക്കയോടുള്ള യുദ്ധം ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ്, ഞങ്ങൾക്ക് മരണത്തെ പേടിയില്ല എന്നൊക്കെയാണ്. അവരുടെ ആവശ്യങ്ങളും പ്രവർത്തനങ്ങളും ഇൻ്റലിജൻസ് ടീമിന് നന്നായിട്ടറിയാം. അവസാന മൂന്ന് നാല് വർഷത്തിൽ ഈ ഗ്രൂപ്പ് ഏഴോളം ഭീകരാക്രമണങ്ങളിൽ പങ്കാളികൾ ആയിട്ടുണ്ട്. ഇവരുടെ ലീഡർ കാത്തീബ് നസീബ് ജയിലിനുള്ളിലാണ്. അടുത്തതായി ഫ്ലൈറ്റ് അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യുവാൻ അവർ ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഫ്ലൈറ്റ് എഞ്ചിനീയർ ഇല്ല എന്നും ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയില്ല എന്നുമൊക്കെ പൈലറ്റ് പറയുന്നുണ്ടെങ്കിലും പിന്നീട് അതിന് തയ്യാറാവേണ്ടി വന്നു. എന്നാൽ റൺവേയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് വിമാനം എടുപ്പിക്കാതിരിക്കാൻ കൺട്രോൾ ടീം ആവുന്നത് ശ്രമിച്ചുവെങ്കിലും ഫ്ലൈറ്റിൻ്റെ ലൈറ്റുകൾ ഓൺ ചെയ്ത് പൈലറ്റിന് വിമാനം എടുക്കേണ്ടതായി വന്നു. അങ്ങനെ കയ്യിൽ കിട്ടി എന്ന് കരുതിയ ആ വിമാനം ആ ഹൈജാക്കേഴ്സ് അതിവിദഗ്ധമായി അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യിപ്പിച്ചു. അടുത്തതായി വിമാനം ലണ്ടനിലേക്ക് വിടുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. എയർ ട്രാഫിക്കും കാലാവസ്ഥയുമൊക്കെ ലണ്ടൻ യാത്രയ്ക്ക് അനുകൂലമല്ല എന്ന് ക്യാപ്റ്റൻ പറയുമെങ്കിലും നിശ്ചയിച്ചുറപ്പിച്ച ഭീഷണിയായിരുന്നു തിരികെ കിട്ടിയത്. ലണ്ടനിലേക്ക് വിടുവാൻ പറയുവാൻ മെയിൻ കാരണം അവരുടെ ലീഡർ കാത്തിയ നസീബ് ലണ്ടനിലെ ജയിലിലാണ്. ഈ സമയത്ത് തിരികെ എത്തിയ ഇരുപത് യാത്രക്കാരിൽ നിന്നും ഇന്റലിജൻസ് ടീം വിവരങ്ങൾ ശേഖരിച്ചു. ഫ്ലൈറ്റിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർക്കും പ്രതികരിക്കാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ടായിരുന്നില്ല. ക്യാപ്റ്റന് അടുത്ത സ്ലിപ്പ് വായിക്കാനുള്ള നിർദ്ദേശം കിട്ടി. ലണ്ടനിലെ ഹീത്രോ എയർപോർട്ടിലേക്കുള്ള മെസ്സേജായിരുന്നു അത്. പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ ലീഡർ കാത്തീവ് നസീബിനെ മോചിപ്പിക്കണമെന്നും പെട്ടെന്ന് തന്നെ ഹീത്രോ എയർപോർട്ടിലേക്ക് അയാളെ എത്തിക്കണമെന്നും ഇതിൽ വാദപ്രതിവാദങ്ങളോ കോംപ്രമൈസോ ഒന്നുമില്ല എന്നുമായിരുന്നു. അഥവാ എത്തിച്ച് ഇല്ല എങ്കിൽ ഓരോ മണിക്കൂറിലും ഓരോ പാസഞ്ചേഴ്സ് വീതം കൊല്ലപ്പെടുമെന്നും ആ അറിയിപ്പിൽ ഒരു വാണിംഗ് ഉണ്ടായിരുന്നു. പിന്നാലെ അവർ അത് തെളിയിക്കുവാനായി യാത്രക്കാരിൽ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി പൈലറ്റിനെ സാക്ഷിയാക്കി അയാളെ നിർദ്ദയം വെടിവെച്ചു കൊന്നു. അപ്പോൾ തന്നെ ക്യാപ്റ്റൻ അത് എയർപോർട്ടിൽ അറിയിച്ചു. അവർ ഉടൻ തന്നെ കാത്യ നസീബിനെ ജയിലിന് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചു. പാസഞ്ചേഴ്സ് മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങളായിരുന്നു അത്. അവർ വീണ്ടും കാത്യ നസീമിനെ എയർപോർട്ടിലെത്തിക്കുവാനും വിമാനത്തിൽ കയറുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യുവാനും അറിയിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ അവർക്ക് കാത്യ നസീമിനോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് എയർപോർട്ടിൽ എത്തി എന്ന് പറഞ്ഞ് സംസാരിക്കുവാൻ പോലീസ് കാത്യ നസീമിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ കടന്നു കയറി സംസാരിച്ചതിൻ്റെ ഫലമായി ലാസ്റ്റ് വാണിംഗ് വന്നു. താമസിക്കും തോറും കൊല്ലപ്പെടുന്ന ഓരോ പാസഞ്ചേഴ്സിൻ്റെയും ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട്. ഇതിനിടയിൽ ആ ഹൈജാക്കേഴ്സ് പാസഞ്ചേഴ്സിനെ ഉപദ്രവിക്കുന്നുണ്ട്. അവർ കൊല്ലുവാനായി അടുത്തതായി ഒരു ലേഡിയെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി. അവരെയും കൊന്നു കളഞ്ഞു. യാത്രക്കാർ കൺട്രോൾ പോയി ഇരിക്കുകയായിരുന്നു. ആ ഹൈജാക്കേഴ്സിൻ്റെ ലീഡർ വീണ്ടും യാത്രക്കാരുടെ ഇടയിലേക്ക് വന്നിട്ട് മുൻപ് മറ്റേ ആക്രമി പിടിച്ചുകൊണ്ടുപോയ ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി വീണ്ടും ആക്രമിച്ചു. എന്നിട്ട് തിരിച്ചു വന്ന് പാസഞ്ചേഴ്സിനിടയിൽ നിന്നും ഒരാളെ കൂടി പിടിച്ചുകൊണ്ടു പോകുമ്പോൾ ആ പോലീസ് ഓഫീസർക്ക് അതായിരുന്നു അവസരം. അയാൾക്ക് അവരെ ഒരുമിച്ച് കിട്ടിയതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് ഗണ്ണെടുത്തു. ഈ സമയം ആക്രമിക്കപ്പെട്ട പെൺകുട്ടി മറഞ്ഞിരുന്ന് അവളെ ആക്രമിച്ചവൻ്റെ മുഖത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു. ഒരാളെ അപ്പോൾ തന്നെ പോലീസ് ഓഫീസർ വെടിവെച്ചു കൊന്നു. ആ പോലീസ് ഓഫീസറിന് നേരെ തിരിഞ്ഞ ഒരുത്തനെ അതിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും കൈകാര്യം ചെയ്തു. ആ ഗ്രനേഡും അവർ നിർവീര്യമാക്കി. അങ്ങനെ പാസഞ്ചേഴ്സ് ക്യാബിനിലുണ്ടായിരുന്ന ഹൈജാക്കേഴ്സിനെ അവർ പിടിച്ചു കെട്ടി. പിന്നെയുള്ളത് കോക്പിറ്റിലുള്ള ആ ലേഡി ഹൈജാക്കറായിരുന്നു. അധികം വൈകാതെ അവളെയും അവർ അടിച്ചു വീഴ്ത്തി. പക്ഷേ അതോടെ യാത്രക്കാർ രണ്ട് തട്ടിലായിരുന്നു. അവരെ ആ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ കൊല്ലണമെന്ന് ഒരു കൂട്ടർ വാദിച്ചപ്പോൾ മറ്റൊരു കൂട്ടർ അവരെ നിയമത്തിന് മുന്നിൽ ഏൽപ്പിക്കണമെന്ന് വാദിച്ചുകൊണ്ടിരുന്നു. യാത്രക്കാർ തമ്മിലുള്ള അതിരൂക്ഷമായ ഈ തർക്കത്തിനിടയിൽ എഴുന്നേറ്റ് വരുന്ന ആ ടെററിസ്റ്റിനെ വെടിവെക്കുന്ന യാത്രക്കാരൻ അറിയാതെ ആ പോലീസ് ഓഫീസറെയും വെടിവെക്കുന്നു. അങ്ങനെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധത്തിൽ ശാന്തരായി അവർ ലണ്ടനിലേക്ക് പോവുകയാണ്.